ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നസ്രത്തിലെ യേശു, അതിൻ്റെ മൂന്നാം വാല്യമാണ്. മൂന്നാം വാല്യം ജോസഫ് റാറ്റ്സിംഗർ എന്ന ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ ഗ്രന്ഥത്രയം, നസ്രത്തിലെ യേശു എന്ന ഗ്രന്ഥത്രയത്തിൽ മൂന്നാമത്തെ വാല്യം. ഇത് യേശുവിൻ്റെ ബാല്യകാല ചരിത്ര കഥകൾ, അതായത് മത്തായിയുടെയും ലൂക്കായുടെയും സുവിശേഷത്തിലുള്ള ഒന്ന് രണ്ട് അധ്യായങ്ങളിലുള്ള സംഭവങ്ങളുടെ വ്യാഖ്യാനമാണ്. ശ്രേഷ്ഠമെന്ന് ഞാൻ പറയേണ്ടല്ലോ, വളരെ ശ്രേഷ്ഠമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ, അത്രയും ശ്രേഷ്ഠമാണ് ബെനഡിക്ട് മാർപ്പാപ്പയുടെ രചന. ഞാൻ കഴിഞ്ഞ ഗ്രന്ഥങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ഇരുന്നൂറ് വർഷത്തിനുള്ളിൽ വർഷങ്ങൾക്കുള്ളിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് എഴുതപ്പെട്ട ഏറ്റവും നല്ല ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ നസ്രത്തിലെ യേശുവാണ്. അതിൻ്റെ മലയാള പരിഭാഷ നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ എല്ലാ ഗ്രന്ഥങ്ങൾക്കും ചെയ്യുന്നത് പോലെ തുടക്കത്തിൽ ബെനഡിക്ട് മാർപ്പാപ്പയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചിന്തകളെക്കുറിച്ചുള്ള ഒരു പഠനം കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചിട്ട് ഈ ഗ്രന്ഥത്തിലേക്ക് പ്രവേശിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, യേശുവിൻ്റെ ബാല്യകാല ചരിത്ര രചനകളെ എങ്ങനെ സമീപിക്കണമെന്ന് നമുക്ക് കുറേ കൂടി നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയും. വേദത്താളുകളിലെ സമകാലികവും സാർവലൗകികവുമായ സാങ്കത്യത്തെ സമസ്ത ലോകത്തിനും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ബെനഡിക്ട് പാപ്പ. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഊറി നിന്ന വികാരം തിരുവെഴുത്തുകളിലെ അറിവിന്റെ അക്ഷയപ്രകാശം ലോകത്തിന് നഷ്ടമാകരുത് എന്നായിരുന്നു. തിരുവെഴുത്തുകളുടെ ഗോപുര പ്രകാശത്തിൽ നിന്നുകൊണ്ട് ആധുനിക വിജ്ഞാനത്തെ പുനരാഖ്യാനം ചെയ്ത് അല്പജ്ഞാനത്തിന്റെ ധാർഷ്ട്യത്തിനെതിരെയും അബദ്ധധാരണകളുടെ അപകടത്തിനെതിരെയും ജാഗരിക കൃത്യമായി നിന്ന മനീഷിയാണ് ജോസഫ് റാറ്റ്സിംഗർ എന്ന ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ജർമ്മനിയിലാണ് ജോസഫ് റാറ്റ്സിംഗർ എന്ന ബെനഡിക്ട് പതിനാറാമൻ ജനിച്ചത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ കത്തോലിക്ക സഭയുടെ പരമാധികാരി, അറുപതിലേറെ ഗ്രന്ഥങ്ങളുടെ കർത്താവ്, ദൈവശാസ്ത്രജ്ഞൻ, സർവകലാശാലയിലെ പ്രൊഫസർ, പരിണതപ്രജ്ഞൻ എന്ന നിലയിൽ രണ്ടാമത്തെ സൂനഹദോസിൽ നിർണായകമായ പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പോൾ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ മ്യൂണിക് ഫ്രൈസിംഗ് അതിരൂപതയിലെ മെത്രാപ്പോലിത്തയായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശ്വാസ തിരുസംഘത്തിന്റെ അധ്യക്ഷനായി നിയമിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ ആ സ്ഥാനത്ത് തുടരുന്നു. സുവിശേഷം പ്രസംഗിക്കുന്നതിനേക്കാൾ വലിയൊരു ദൗത്യം മാർപ്പാപ്പയ്ക്കില്ല. ഈ ഗ്രന്ഥരചനയിലൂടെ ബെനഡിക്ട് പാപ്പ നിർവഹിച്ചിരിക്കുന്നത് ഈ ചരിത്ര ദൗത്യമാണ്. ഈ ജനസിൽപ്പെട്ട ഒരു മാസ്റ്റർ പീസ് കൃതിയാണിത്.
രാഷ്ട്രാന്തരീയ പ്രശസ്തി ആർജിച്ചതും ചരിത്രം സൃഷ്ടിച്ചതുമായ നസ്രത്തിലെ യേശു ഗ്രന്ഥത്രയത്തിലെ മൂന്നാമത്തെ വാല്യം. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ, ഒന്നാമതായി ഗ്രന്ഥകർത്താക്കൾ തങ്ങളുടെ പാഠത്തിലൂടെ അന്നത്തെ ജനങ്ങളോട് സംവദിക്കാൻ ആഗ്രഹിച്ചതെന്ത്? അതിനെ വേദവ്യാഖ്യാനത്തിന്റെ ചരിത്ര ചേരുവ എന്ന് വിളിക്കാം. എന്നാൽ പാഠത്തെ വിദൂരമായ ഭൂതകാലത്തിൽ തളച്ചിടാൻ പാടില്ല. അതിനെ ചരിത്രത്തിലെ ഒരു ചരിത്രത്തിലെ ഒരു ഓർമ്മ മാത്രമാക്കി ചുരുക്കാനോ തരം താഴ്ത്താനോ പാടില്ല. അതിനാൽ നല്ല വേദവ്യാഖ്യാനത്തിലെ രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഞാൻ ഈ വായിച്ചത് സത്യമോ? ഇത് എന്നെ ബാധിക്കുന്നത് തന്നെയോ? ബാധിക്കുന്നെങ്കിൽ അതെങ്ങനെ? നമ്മുടെ വിശ്വാസമനുസരിച്ച് ബൈബിളിന്റെ ആത്യന്തികവും അടിസ്ഥാനപരമായ ഗ്രന്ഥകർത്താവ് ദൈവമായതിനാൽ ഭൂതകാല സംഭവങ്ങളുടെ ഇന്നത്തെ പ്രസക്തി എന്തെന്ന് വ്യക്തമാക്കാൻ വേദവ്യാഖ്യാനത്തിന് ചുമതലയുണ്ട്. ഈ അർത്ഥത്തിൽ തിരുവെഴുത്തുകളുമായി സംവദിക്കാൻ ഞാൻ മുതിർന്നിരിക്കുന്നു. ഭൂതവും വർത്തമാനവും ഭാവിയും ഉൾക്കൊള്ളുന്നതായതിനാൽ ഈ സംവാദത്തിന് ഒരന്തമില്ല എന്ന കാര്യവും എനിക്ക് നല്ല ബോധ്യമുണ്ട്. വേദത്താളുകളുടെ ശ്രേഷ്ഠതയുടെ താഴെ മാത്രമേ ഏത് വ്യാദ വേദവ്യാഖ്യാനവും എത്തുകയുള്ളൂ എന്നും എനിക്കറിയാം. ധാരാളം പരിമിതികളുണ്ടെങ്കിലും ഈ പുസ്തകം യേശുവിലേക്കുള്ള പാതയിൽ നടക്കാനും യേശുവിന് ചാരെ നടക്കാനും വളരെ പേരെ സഹായിക്കും എന്ന പ്രത്യാശ എനിക്കുണ്ട്. ഈ പുസ്തകം യേശുവിലേക്കുള്ള പാതയിൽ നടക്കാനും യേശുവിന് ചാരെ നടക്കാനും വളരെ പേരെ സഹായിക്കും. അത് ഞാനും ഉറപ്പു തരികയാണ്. ഈ പുസ്തകം വാങ്ങിച്ച് വായിച്ച് പ്രചരിപ്പിച്ച് മറ്റുള്ളവർക്ക് സമ്മാനമായി കൊടുത്ത്, സവിശേഷമായി ഇത്തവണ ക്രിസ്മസിന് ഈ പുസ്തകം സമ്മാനമായി കൊടുക്കുക. കാരണം യേശുവിൻ്റെ ബാല്യകാല ചരിത്ര കഥകളാണ് ബെനഡിക്ട് മാർപ്പാപ്പ അത്രയും ഇല്ലേ, ഐൻസ്റ്റൈനെ പോലെ ബുദ്ധിയുള്ള, അതുപോലെ തന്നെ പൗലോസിനെ പോലെ വിശുദ്ധിയുള്ള, പത്രോസിനെ പോലെ വിശുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ആ രചന അറുപതിലേറെ ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ കുറച്ച് ഗ്രന്ഥങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു മലയാളത്തിൽ. ഒരു കാരണവശാലും ഈ സുവർണാവസരം പാഴാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.